ആസ്പിരിൻ ഗുളികകൾ സർവ്വസാധാരണമായി നാം ഉപയോഗിക്കാറുണ്ട്. വേദന സംഹാരി എന്ന നിലയിൽ മാത്രമല്ല, ഹൃദയാഘാതം, പക്ഷാഘാതം, സന്ധിവീക്കം, പഴുപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ആസ്പിരിൻ ആശ്വാസകരമാണ്. എന്നാൽ ആസ്പിരിന്റെ നിരന്തരവും ദീർഘവുമായ ഉപയോഗം അപകടം ക്ഷണിച്ചു വരുത്തുമെന്നാണ് പുതിയ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ സൊസൈറ്റി ഓഫ് കാർഡിയോളജി ജേണലിൽ ഇത് സംബന്ധമായ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ഹൃദയസ്തംഭന സാധ്യതയുള്ള ആളുകൾക്ക് ആസ്പിരിന്റെ ദീർഘകാല ഉപയോഗം സൃഷ്ടിക്കുന്ന പാർശ്വഫലങ്ങൾ ആശങ്കാജനകമാണെന്നാണ് ഫ്രീബർഗ് സർവകലാശാലയിൽ നിന്നുള്ള ഒരു പുതിയ പഠനം വെളിപ്പെടുത്തുന്നത്. വേദന ശമിപ്പിക്കുന്നതിനും ഹൃദയാഘാതവും പക്ഷാഘാതവും തടയുന്നതിനും ആസ്പിരിൻ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും ചില വ്യക്തികളിൽ ഇത് ഹൃദയസ്തംഭന സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഈ ഗവേഷണം ചൂണ്ടിക്കാട്ടുന്നു. ഹൃദയസ്തംഭനത്തിന് സാധ്യതയുള്ള കുറഞ്ഞത് ഒരു അപകട ഘടകമെങ്കിലുമുള്ള നാൽപ്പത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള മുപ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേരെ നിരീക്ഷിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. അപകടഘട്ടങ്ങളിൽ പരിഗണിച്ചത് പുകവലി, അമിതവണ്ണം, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയവയാണ്. പഠനത്തിന്റെ തുടക്കത്തിൽ പങ്കെടുത്തവരിൽ ആർക്കും ഹൃദയസ്തംഭനം ഉണ്ടായിരുന്നില്ല. അവരെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു. ആസ്പിരിൻ ഉപയോഗിക്കുന്നവരും ഉപയോഗിക്കാത്തവരുമായ രണ്ട് ഗ്രൂപ്പുകൾ. അഞ്ചു വർഷത്തെ കാലയളവിൽ ഇവരിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേർക്ക് ഹൃദയസ്തംഭനം സംഭവിച്ചു. ആസ്പിരിൻ ഉപയോഗിക്കുന്നവർക്ക് മരുന്ന് കഴിക്കാത്തവരെ അപേക്ഷിച്ച് ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യത ഇരുപത്തിയാറ് ശതമാനം കൂടുതലാണെന്ന് കണ്ടെത്തലുകൾ വ്യക്തമാക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ചരിത്രം ഉൾപ്പെടെയുള്ള മറ്റു ഘടകങ്ങൾ ഗവേഷകർ കണക്കിലെടുത്തിട്ടും അപകട സാധ്യത ഈ അളവിൽ തുടർന്നു. രക്തം ശരിയായി പമ്പ് ചെയ്യാൻ ഹൃദയത്തിന് കഴിയാത്ത ഗുരുതരമായ ഒരു അവസ്ഥയാണ് ഹൃദയസ്തംഭനം. രക്തം പമ്പ് ചെയ്യാൻ ഹൃദയത്തിന് ശേഷി കുറയുന്നത് ശ്വാസതടസ്സം, ക്ഷീണം, കാലുകളിൽ വീക്കം എന്നിവയിലേക്ക് നയിക്കുന്നു. ഇത് ഒരു വിട്ടുമാറാത്ത അവസ്ഥയാണ്, അതായത് ഭേദമാക്കാൻ കഴിയില്ല. പക്ഷേ മരുന്നുകൾ, ജീവിതശൈലി മാറ്റങ്ങൾ, ചില സന്ദർഭങ്ങളിൽ ശസ്ത്രക്രിയ എന്നിവയിലൂടെ ഇത് നിയന്ത്രിക്കാൻ കഴിയും. പഠനത്തിൽ പങ്കെടുത്തവരിൽ നാലിലൊന്ന് പേരും ആസ്പിരിൻ കഴിക്കുന്നവരായിരുന്നതിനാൽ ഈ കണ്ടെത്തലുകൾ മരുന്നിന്റെ ദീർഘകാല സുരക്ഷിതത്വത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയർത്തുന്നു, പ്രത്യേകിച്ച് ഹൃദയസ്തംഭനത്തിലുള്ള അപകട ഘടകങ്ങളുള്ള ആളുകൾക്ക്. അത്തരം ആളുകൾ ആസ്പിരിൻ നിർത്തണോ എന്നതാണ് പ്രധാന ചോദ്യം. ഹൃദയസ്തംഭനത്തിലേക്ക് നയിക്കുന്ന അപകട ഘടകങ്ങളുള്ള ആളുകൾക്ക് ആസ്പിരിൻ നിർദ്ദേശിക്കുമ്പോൾ ഡോക്ടർമാർ ജാഗ്രത പാലിക്കണമെന്നാണ് ഈ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്.
എന്നിരുന്നാലും അപകട സാധ്യതകൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും ഗവേഷകർ അടിവരയിട്ട് പറയുന്നുണ്ട്. നിലവിലെ മെഡിക്കൽ മാർഗനിർദ്ദേശങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് കൂടുതൽ ഗവേഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ബ്ലറിം മുജാജ് ഊന്നി പറഞ്ഞു. നിങ്ങൾ പതിവായി ആസ്പിരിൻ കഴിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഹൃദയാരോഗ്യത്തിന്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കേണ്ടത് പ്രധാനമാണ്. ചില വ്യക്തികൾക്ക് ആസ്പിരിൻ ഇപ്പോഴും ഗുണം ചെയ്യും. എന്നാൽ വ്യക്തിഗത ആരോഗ്യ സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി അതിന്റെ അപകട സാധ്യതകളും ഗുണങ്ങളും ശ്രദ്ധാപൂർവം വിലയിരുത്തി വേണം ആസ്പിരിൻ കഴിക്കുന്നത് തുടരണമോ നിർത്തണമോ എന്ന് തീരുമാനിക്കേണ്ടത്. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.